പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതായി തീരണം എന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ടൈമാണിത്. അത് ഒരുപാട് മോട്ടിവേറ്റ് ഇങ്ങനെ അടിച്ചു വിടുകയാണ്. നിങ്ങൾ എന്ത് ചിന്തിച്ചോ അതായിത്തീരും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം, എന്ത് ഒഴിവാക്കണം, ഇനി അഫർമേഷൻ ഇങ്ങനെ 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 എഴുതിക്കൂ, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിക്കും, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കേട്ട് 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 തഴമ്പിച്ചിരിക്കുക നമ്മൾ ഓരോരുത്തരും, അല്ലേ? ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കില്ല. അത് വിഡിത്തരമാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തോ അതായി തീരണമെങ്കിൽ മാറ്റം വരേണ്ട ഉള്ളറകളിലാണ്. ഉള്ളറകളിലെ വ്യക്തിത്വത്തിൽ മാറ്റം വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നത് അത് ആശയമായി രൂപാന്തരപ്പെട്ട് അത് നിങ്ങളുടെ Subconscious mind ഇൽ പിടിച്ചൊരു ബ്ലൂ പ്രിന്റ് ആയെങ്കിൽ മാത്രമേ നടപ്പിലാകുള്ളൂ. അത് നിസ്സാരമായിട്ട് പറ്റില്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, താൻ പാതി ദൈവം പാതി എന്നാണ് കേട്ടിരിക്കുന്നത്. തനിക്കൊരു പാതിയുണ്ട്. ആ പാതി കൃത്യമായ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെതായ പാതി ഇങ്ങോട്ട് വരും. 50% കിടക്കുന്ന പുറത്തും 50% നമ്മളിലാണ്. നമ്മളുടെ ആ പാതി നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഇന്നർ ഫ്രെയിം മാറ്റുമെങ്കിൽ മാത്രമേ ആ 50% എഫക്റ്റ് ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ ദൈവത്തിനൊരു പാതിയുണ്ടല്ലോ, അതിങ്ങോട്ട് പോരട്ടെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നടന്നാൽ ഒരു ദൈവവും നിങ്ങളെ രക്ഷിക്കില്ല. അതിനുവേണ്ടി കുറേ പൂജകളോ മന്ത്രങ്ങളോ എഴുത്തുകൂത്തുകളോ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നിട്ടും കാര്യമില്ല. അതൊരു പ്രാർത്ഥനയാണ്. തൻ്റെ ഉള്ളിൽ ആ ഫ്രെയിം മാറും. അതിന് ഓർക്കുക, നമ്മളുടെ ആഹാരം, ആഹരിക്കുന്നതെന്തും ആഹാരം. ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഹാരം ചിന്തകളിലേക്ക് കൊടുക്കുന്ന ആഹാരമാണ്. നമുക്ക് ശരീരത്തിന് ആവശ്യമായ സാധാരണ ഭക്ഷണവും പോഷകാഹാരവും ഒക്കെ പുറമേ നിന്നാണ് തേടുന്നത്. ശരീരത്തിൻ്റെ പ്രത്യേകത അത് തരംതിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് റിജക്റ്റ് ചെയ്യും, ഒമിറ്റ് ചെയ്ത് കളയും. പക്ഷെ മനസ്സിനങ്ങനല്ല, എന്ത് കൊടുത്താലും കയറി പിടിക്കും. അപ്പം അതിൽ നിങ്ങളുടെ ചിന്തകൾ ആണ് ഏറ്റവും പ്രധാന ആഹാരം എന്ന് പറയുന്നത്. ആ ചിന്തകളുടെ ശ്രേഷ്ഠത നിലനിർത്താൻ നമുക്ക് സാധിച്ചില്ലാതെ പുറത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ചിന്തകൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്സ്, ചുറ്റുപാടുകൾ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ചില ചില കാര്യങ്ങൾ ബോധപൂർവ്വം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മൾ പുറമേ സംസാരിച്ചില്ലെങ്കിലും അകത്തെ സംസാരമാണ് നിങ്ങളുടെ Subconscious mind ഇൽ പതിയുന്നത്. പുറമേ ഒരു പക്ഷേ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ഇൻട്രോവേർട്ടായിരിക്കും, അധികം സംസാരിക്കാത്തവരായിരിക്കും. പക്ഷെ ഉള്ളിൽ സംസാരിച്ചുകൊണ്ടായിരിക്കും.
ഓവർ തിങ്കിങ്, അതിൽ തന്നെ നെഗറ്റീവ് എഫക്റ്റ് ആണെങ്കിൽ ആഹരിക്കുന്നത് മുഴുവൻ എന്തായി മാറുന്നു? ഈ ടോക്സിക് എഫക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ പുറമെ എത്ര അഫർമേഷൻ എഴുതിയാലും ചിന്തകൾ മാറ്റി ഛേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രാക്ടിക്കലി അകത്തൊരു മാറ്റം ഉണ്ടാകണം. ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കൂ, ഒരുപാട് ടോക്സിസിറ്റി ഉള്ളിലോട്ട് ചെല്ലാനുള്ള ഒരു സിറ്റുവേഷനിലേ പോകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം എന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ തന്നെ വളരെ അജിറ്റേറ്റഡ് ആയിട്ടുള്ളതും വളരെ ദുഃഖ സാന്ദ്രമായിട്ടുള്ളതും അൺവാണ്ടഡ് ആയിട്ടുള്ളതും ഇതെല്ലാം നമ്മളറിയാതെ നമ്മുടെ കൺമുന്നിലൂടെ പോവുകയാണ്. നമ്മൾ വിചാരിക്കും ഇതൊന്നും അത്ര പ്രശ്നമല്ലല്ലോ. പക്ഷേ ആഹാരം നമ്മൾ മുൻകാലഘട്ടങ്ങളിൽ എന്തെല്ലാം ഉള്ളിലേക്ക് കഴിച്ചോ അതിൻ്റെയൊക്കെ എഫക്റ്റ് നമ്മുടെ സെൽസുകളിൽ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ഓർമ്മയില്ലെങ്കിലും നിങ്ങളുടെ കൺമുന്നിലൂടെ പോയ ഓരോ കാഴ്ചകളും ഉള്ളിൽ പ്രിൻ്റ് ആകുന്നുണ്ട്. അവിടെ കണ്ടമാനം പൊള്യൂട്ടഡ് ആണെങ്കിൽ, ഗാർബേജ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പുറമേ നമ്മൾ എത്ര ചിന്തിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അകത്താണല്ലോ മാറ്റം വരേണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി നിങ്ങളുടെ അസോസിയേഷൻ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചുറ്റുപാട്, നിങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ. പറയാറുണ്ട് സൈക്കോളജിയിൽ, നിങ്ങൾ എന്താണെന്നറിയാൻ നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ ചുറ്റിനുമുള്ള ഒരു 3 പേരെ നിരീക്ഷിച്ചാൽ മതി. അവരെന്താണോ, രണ്ടുപേര് ഏറ്റവും പൊള്യൂട്ടാണെങ്കിൽ മൂന്നാമത്തെ ഒരാൾ നിങ്ങളായിരിക്കും, പൊള്യൂട്ടഡ് ആയിരിക്കും. അപ്പൊ നല്ല വാല്യൂ ഉള്ള അസോസിയേഷൻ അവിടെ ആണ് നിങ്ങൾ ഇടപെടുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അകത്തൊരു മാറ്റം ഉണ്ടാകും. അല്ലാതെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റാതെ നമ്മുടെ പഴയ കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവായിട്ട് അടിക്കുന്ന സാഹചര്യങ്ങളിലും അവിടെ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മാറ്റം വരണമെന്ന് ചിന്തിച്ചാൽ നടക്കില്ല. അഫർമേഷൻ എഴുതിയിട്ടും കാര്യമില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടിവിറ്റി കാണിക്കാം, അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഓക്കെ, ഞാൻ എൻ്റെ പേപ്പറിൽ ഒരു കാര്യം എഴുതാം, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കുക. ഓക്കെ, ഈ ഒരു ഫിഗർ ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇത് നിങ്ങളുടെ മനസ്സിൽ കണ്ടത് 13 എന്ന അക്കമാകാം, അല്ലെങ്കിൽ ചിലരിത് ബി എന്ന് വായിച്ചിട്ടുണ്ടാകും. ബി എന്നും വായിക്കാം, 13 എന്നും വായിക്കാം. അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. എന്നാൽ ഈ പറയുന്ന ഫിഗറിനെ ശരിയാണ് 13 ആക്കാം കൃത്യമായിട്ടും. അതിനു മുമ്പ് എന്തെഴുതണം? 12ഉം 14 എഴുതിയാൽ ഇത് കൃത്യമായ രീതിയിൽ നമുക്ക് 13 തന്നെയാണെന്ന് ഉറപ്പിക്കാം. മറ്റൊന്നും കൂടെ ചേരുമ്പോഴാണ് ഇത് വ്യക്തമാകുന്നത്, അല്ലേ? 13 തന്നെയാണ്. എന്നാൽ ഇതിനെ നമുക്ക് വേറെ രീതിയിലാക്കാം. ഈ 13 എന്ന് അല്ലെങ്കിൽ അതിനെ നമുക്ക് അതിന് മുന്നോടിയായിട്ട് എയും 13-ന് ശേഷം സിയും കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ABC എന്നായി. അപ്പോൾ ഒന്നിനോടൊപ്പം മറ്റ് എന്ത് ഘടകങ്ങൾ കൂടിച്ചേരുന്നോ അതായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ ഏത് തരത്തിലുള്ളതാണോ അതനുസരിച്ച് നമ്മൾ ആയിത്തീരും. ഇങ്ങനെ ചില ചില കാര്യങ്ങൾ നമ്മൾ ബോധപൂർവ്വം കണ്ടറിഞ്ഞ് ഒഴിവാക്കിയില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു? പുറമേ നമ്മൾ എത്ര ചിന്തിച്ച് നടന്നാലും മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇന്ന് മുതൽ സ്റ്റേ ട്യൂൺ. നമ്മുടെ ചിന്ത കൊണ്ട് എന്തെങ്കിലും നാളുകളിലാകട്ടെ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഒരു പ്രവൃത്തി എടുക്കാതെ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ ഒരു കാരണവശാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ആന്തരികമായിട്ട് ഇന്നർ ട്രാൻസ്ഫർമേഷൻ വളരെ പ്രധാനപ്പെട്ട. അതിന് ബോധപൂർവ്വം ചില കാര്യങ്ങൾ ചെയ്യാനുള്ളത് ഇന്ന് മുതൽ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകം ചിന്തിക്കുന്ന പല കാര്യങ്ങളുണ്ടാകും. അതിൽ ഈ നിമിഷത്തിന് യോജ്യമായ ചിന്തയാണോ എന്നിൽ ഇവിടെ നിൽക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ ഉടൻ തന്നെ നമുക്ക് തിരിച്ച് റിവേർട്ട് ചെയ്ത് വരിക, കൺവേർട്ട് ചെയ്ത് വരിക. ഇന്ന് ചെയ്യാനുള്ള ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റിയിലേക്ക് ചിന്തിക്കുക. ആവശ്യമില്ലാതെ മനസ്സിനെ അലയാൻ വിടരുത്. ഇനി നിങ്ങൾ കണ്ണിൽ കാണുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഏതെങ്കിലും കാര്യം അതിൽ ഉള്ളതിൽ നല്ലതിനെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. Always choose the best, always the best. ഈ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുക. ഇപ്പം നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഉള്ളതിൽ the best, ഒരേ സമാനതകളായിരിക്കാം. നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ ഉള്ളതിൽ the best ആയിരിക്കുക. ഒരു കൂട്ടത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്, ഒരു ഫംഗ്ഷൻ പോവുകയാണെങ്കിൽ ഉള്ളതിൽ നല്ല ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം ഏത് കാര്യം തിരഞ്ഞെടുത്താലും ആ സാഹചര്യത്തിൽ ഉള്ളതിൽ the best. എവിടെ ഏറ്റക്കുറച്ചിലുണ്ടാവും, നിങ്ങളുടെ കണ്ണിൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്യുക. അതിനോട് ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളറയിലാണ് മാറ്റമുണ്ടാകുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും നമുക്കുണ്ടല്ലേ. അപ്പം ചില ചില സ്ഥലങ്ങളിൽ കണ്ണ് വലിക്കാൻ പറ്റണം. ഇതുകൊണ്ടാണ് പലപ്പോഴും ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പതിയാനാണ് ആത്മീയതയിൽ പല പല കാര്യങ്ങളും ചിട്ടയോടുകൂടി വെച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ചില ദീപസ്തംഭം അല്ലേ ഫ്രണ്ടിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി തട്ടം തട്ട് തട്ട് തട്ടായിട്ടുള്ള വിളക്കുകളാണ്. അത് ഉറപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സ്ട്രോങ് ആയിട്ടുള്ള ബേസിൽ, വെറുതെ സിമെന്റ് തറയിലായിരിക്കില്ല ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ. പിന്നോ ആ വിളക്കിന് താഴെ ഒരു ജീവിയുടെ പുറത്താണ് വെച്ചിരിക്കുന്നത് വിളക്ക് ഉറപ്പിച്ചിരിക്കുന്നത്. ഏത് ജീവിയാണെന്നറിയാമോ? കൂർമ്മം, അതായത് ആമ. ആമയുടെ മുകളിലാണ് നാല് കാലും വിടർത്തി വാലും പുറമോട്ടിട്ട് തലയും മുന്നോട്ടിട്ട് ഇങ്ങനെ ഒരു ആമയെ കാണാം. അതിന്റെ മുകളിലാണ് ഈ ദീപസ്തംഭം ഉറപ്പിച്ചിരിക്കുന്നത്. എന്തിനാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നോക്കുക. പറഞ്ഞു വരുമ്പോൾ ഒരു കൗതുകം പോലൊക്കെ നമുക്ക് തോന്നാം അല്ലേ? എന്നാൽ മറ്റേതെങ്കിലും ജീവിയെ പിടിച്ചവിടെ വെക്കരുത്. ഈ ആമയ്ക്ക് മാത്രമുള്ള പ്രത്യേകത, അനുകൂല സാഹചര്യത്തിൽ മാത്രമേ അത് അതിൻ്റെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കിടൂ. അല്ലാത്തപ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ അത് അകത്തേക്ക് വലിക്കും.
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ബുദ്ധിപൂർവ്വം ഓപ്പറേറ്റ് ചെയ്യാൻ പഠിക്കണം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പുറത്തേക്ക് അത് ഉപയോഗിക്കാവുള്ളൂ. അല്ലാത്ത ഉള്ളിലേക്ക് വലിക്കാനുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് നേടുമ്പോഴേ വ്യക്തിക്ക് വികാസമുണ്ടാകൂ. ആ വ്യക്തിയുടെ അന്ധകാരം മാറുകയുള്ളൂ, അവിടെ പ്രകാശപൂരിതമാകുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഈ വിളക്കുകൾ തെളിഞ്ഞു നിൽക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ഉള്ളിൽ മാറ്റമുണ്ടാകണമെങ്കിൽ, പ്രഭയുണ്ടാകണമെങ്കിൽ, അതുകൊണ്ടാണ് ദീപസ്തംഭം, ദീപങ്ങളുടെ ഒരു കൂട്ടാവലി തന്നെയാണ് അല്ലേ, കൂട്ടം തന്നെയാണ്. അത് ഉറപ്പിച്ചിരിക്കുന്നു ആമയുടെ മുകളിൽ. ഇതൊക്കെ ഒരു സ്പിരിച്വൽ സയൻസിന്റെ ഭാഗമായിട്ടുള്ള ചെയ്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആന്തരിക അർത്ഥം ഇതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.